ഓണത്തിന് സാരിയിൽ സുന്ദരികളായി മലയാളത്തിന്റെ യുവനടിമാർ. mamithabaiju, anaswara_rajan, kalyanipriyadarshan, annaben, nikhilavimal, saniyaiyyappan തുടങ്ങിയവർ ഓണത്തിന് സാരിയുടുത്തുള്ള ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ ആരാധകർക്കായി പങ്കുവച്ചു. അധിക പേരും കേരള തനിമയുള്ള സെറ്റ് സാരി ധരിച്ചാണ് ഓണാഘോഷത്തിന് ഒരുങ്ങിയത്. കസവ് സാരിയും മുടിയിൽ താമരമൊട്ടും ചൂടി അതിസുന്ദരിയായാണ് അന്ന ഫോട്ടോഷൂട്ടിൽ പ്രത്യക്ഷപ്പെട്ടത്. ഗോൾഡൻ പ്രിന്റുകളുള്ള നേരിയ കസവ് കരയുള്ള സാരിയാണ് അന്ന ധരിച്ചത്. സ്ലീവ് മുഴുവൻ കസവ് വരുന്ന സ്റ്റൈലിലുള്ള ബ്ലൗസാണ് ഇതിനൊപ്പം തിരഞ്ഞെടുത്തത്. ബ്ലൗസിന്റെ കഴുത്തിന്റെ ബോർഡറിൽ സീക്വിൻ വർക്കുകളും ചെയ്തിട്ടുണ്ട്. ഇതിനൊപ്പം വളകളും മാലയും ജിമിക്കി കമ്മലും ആഭരണമായി അണിഞ്ഞു. വളരെ ലളിതമായാണ് കല്യാണി ഓണത്തിന് ഒരുങ്ങിയത്. സെറ്റ് സാരിയും ചുവപ്പ് പ്ലെയിൻ ബ്ലൗസുമായിരുന്നു താരത്തിന്റെ ഔട്ട്ഫിറ്റ്. ഇതിനൊപ്പം ട്രഡീഷണൽ ചോക്കറും ജിമിക്കി കമ്മലും ചുവപ്പ് കുപ്പിവളകളും അണിഞ്ഞു. നെറ്റിയിൽ ചുവപ്പ് പൊട്ടുകൂടി തൊട്ടതോടെ താരം കൂടുതൽ സുന്ദരിയായി. സെറ്റ് സാരിയിൽ നിന്ന് അല്പം വ്യത്യസ്തതയാണ് അനശ്വര പരീക്ഷിച്ചത്. ചുവപ്പ് നിറത്തിലുള്ള സാരിയും വെള്ള ബ്ലൗസുമായിരുന്നു ഓണവേഷം. സാരിക്ക് ഗോൾഡൻ നിറത്തിലുള്ള ബോർഡർ നൽകിയിട്ടുണ്ട്. ബ്ലൗസിൽ പഫ് സ്ലീവാണ് നൽകിയിരിക്കുന്നത്. ഇതിനൊപ്പം ചുവപ്പ് കുപ്പിവളകളും താരം അണിഞ്ഞു. ചെക്ക് ഡിസൈനിലുള്ള കസവ് സാരിയായിരുന്നു മമിത തിരഞ്ഞെടുത്തത്. ഗോൾഡൻ നിറത്തിൽ വലിയ ബോർഡർ വരുന്ന സാരിക്കൊപ്പം ഗോൾഡൻ സ്ലീവ് വരുന്ന ബ്ലൗസും ധരിച്ചു. തലയിൽ മുല്ലപ്പൂവും ചൂടി. കയ്യിൽ പച്ച കുപ്പിവളകളും അണിഞ്ഞു. വയലറ്റ് കര വരുന്ന സെറ്റുമുണ്ടായിരുന്നു സാനിയ അയ്യപ്പന്റെ ഓണക്കോടി. ഇതിനൊപ്പം വയലറ്റ് നിറത്തിലുള്ള ബ്ലൗസും ധരിച്ചു. സിൽവർ നിറത്തിൽ നിറയെ വർക്കുകൾ ചെയ്ത ബ്ലൗസായിരുന്നു സെറ്റുമുണ്ടിന്റെ ഹൈലൈറ്റ്. ട്രഡീഷണൽ മാലയും കമ്മലും നെറ്റിയിൽ ചുവപ്പ് പൊട്ടും കൂടി ചേർന്നതോടെ സാനിയയുടെ ലുക്ക് പൂർണ്ണമായി. സാരിയിൽ വ്യത്യസ്തത പരീക്ഷിച്ചായിരുന്നു നിഖില വിമലിന്റെ ഓണം ഫോട്ടോഷൂട്ട്. പൂക്കളും ഇലകളും പ്രിന്റ് ചെയ്ത സാരിക്കൊപ്പം ഗോൾഡൻ നിറത്തിലുള്ള സ്ലീവ്ലെസ് ബ്ലൗസ് ധരിച്ചു. ചുവപ്പ് നിറവും ഗോൾഡൻ നിറവും ചേരുന്ന വലിയ ബോർഡറാണ് സാരിയുടെ പ്രത്യേകത. ഇതിനൊപ്പം ട്രഡീഷണൽ വളയും ജിമിക്കി കമ്മലും ധരിച്ചു. മൂക്കുത്തി കൂടി അണിഞ്ഞതോടെ താരം കൂടുതൽ സുന്ദരിയായി.